സപ്താഹയജ്ഞത്തിന്റെ ഭാഗമായി രുഗ്മിണി സ്വയംവരം നടത്തി. കരുനാഗപ്പള്ളി മരുതൂർക്കുളങ്ങര തെക്ക് നെടിയവിള ഭദ്രകാളി ക്ഷേത്രത്തിലാണ് സപ്താഹയജ്ഞം നടക്കുന്നത്. യജ്ഞം 9-ന് സമാപിക്കും.
കരുനാഗപ്പള്ളി മരുതൂർകുളങ്ങര തെക്ക് നെടിയവിള ശ്രീ ഭദ്രകാളി ക്ഷേത്രത്തിലാണ് സപ്താഹയജ്ഞത്തോടനുബന്ധിച്ച രുക്മിണി സ്വയംവരം നടന്നത്. അഞ്ചാം ദിവസത്തെ പ്രധാന പൂജയായാണ് രുക്മിണി സ്വയംവരം നടത്തിയത്. ഉദ്ധവദൂത്, മുചുകുന്ദമോക്ഷം, ബലരാമ ശ്രീകൃഷ്ണ വിവാഹങ്ങൾ എന്നിവ പാരായണം ചെയ്തതിനു ശേഷമായിരുന്നു സ്വയംവര ചടങ്ങുകൾ നടത്തിയത്. സ്വയംവര ഘോഷയാത്രയിൽ നിരവധി ഭക്തർ പങ്കെടുത്തു. തുടർന്ന് ആചാര്യ പ്രഭാഷണം, സ്വയംവര സദ്യ എന്നിവയും നടത്തി. ക്ഷേത്രത്തിൽ നടന്നുവരുന്ന സപ്താഹയജ്ഞം ജനുവരി 9-ന് സമാപിക്കും. കണ്ണൻ വേദിക്ക് ആലപ്പുഴയാണ് യജ്ഞാചാര്യൻ.
മറ്റുള്ളവരുടേതാകുന്നു. സ്വന്തം ശരീരം പോലും ഇവിടെ ഉപേക്ഷിച്ചു പോകുന്നു. അതുകൊണ്ടാണ് പറഞ്ഞത്, ദേഹമാണ് ഞാൻ, ഇതൊക്കെ എന്റെതെന്നും ഓർത്തു ഞാൻ. ആ മോഹത്തിൽ പെട്ട് ജീവിച്ചുകൊണ്ട് മോഹമാർന്നു ചെയ്തതിൻ ഫലം മുറയ്ക്ക് ജന്മവും. പിന്നെയും പിറന്നും പിന്നെയും മരിച്ചും പുനരഭിജനനം പുനരഭി മരണമെന്നുള്ള ആ പ്രക്രിയയിലേക്ക് തന്നെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുക. പക്ഷെ എന്നാണോ ജീവിതത്തിന്റെ ഏറ്റവും വലിയ തത്വം മനസ്സിലാക്കി ഈ ജീവൻ എന്നുള്ളത് പരമാത്മാവിൽ നിന്നും വിട്ടുവന്നതാണ്, അതാണ് എൻ്റെ സ്വന്തം ഗൃഹം, ആ വീട്ടിലേക്ക് പോയാൽ മാത്രമേ എനിക്ക് സ്വസ്ഥത കിട്ടൂ, അല്ലെ പരമാനന്ദമായ ആനന്ദം ലഭിക്കൂ എന്ന് അറിയുന്ന ഒരു ജീവൻ പിന്നെ മറ്റെല്ലാം ഉപേക്ഷിച്ച് ആ ശ്രീകൃഷ്ണ പരമാത്മാവിനെ തന്നെ മനസ്സിൽ കണ്ടുകൊണ്ട് കഴിയാൻ തുടങ്ങുന്ന അതിന്റെ മൂർത്തിമത് ഭാവമാണ് രുക്മിണി ദേവി.
News bureau, Karunagappally.